നമ്മളിനി ഫുട്ബോൾ ഡിസ്കസ് ചെയ്യുമ്പം ഇവിടുത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലേയേഴ്സിൻ്റെ അപ്ഡേറ്റും ലോക്കൽ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ അപ്ഡേറ്റും മാത്രം ഡിസ്കസ് ചെയ്താൽ പോരാ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ നമ്മളുടെ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറായി നിൽക്കുമ്പം നമ്മുടെ ക്യാബിനറ്റും അതിനനുകൂല സമ്മതം മൂളിയിട്ടുണ്ട്. അപ്പം ഇനി പാർലമെന്റിന്റെ അനുമതി മാത്രം മതി. ക്യാബിനറ്റ് പാസ്സാക്കിയത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ യാതൊരു തടസ്സവും ഉണ്ടാവാതെ പാർലമെന്റ് പാസ്സാക്കും എന്നത് ഉറപ്പാണ്. സോ നമ്മുടെ ഒറിജിൻ പ്ലേയേഴ്സ് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പം അവരുടെ അപ്ഡേറ്റ് നമ്മൾ അറിയേണ്ടതാണ്. ഇന്നലെ നമ്മുടെ കൺട്രിയിലേക്ക്, ഡെർബി കൺട്രിയിലേക്ക് ഡാനി ബർത്ത് ട്രാൻസ്ഫർ ആയത് എല്ലാവർക്കും അറിയാലോ. ഡാനി ബർത്ത് ആരാണ്, എന്താണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പലതവണ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാനുള്ള ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള താരമാണ് ഡാനി ബർത്ത് എന്ന ഇന്ത്യൻ വംശജനായിട്ടുള്ള ഇംഗ്ലീഷ് താരം. അദ്ദേഹം നേരത്തെ ബ്ലാക്ക് ബേണിന് വേണ്ടിയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ബ്ലാക്ക് ബേണിൽ നിന്നാണ് ഇപ്പം അദ്ദേഹം കൺട്രിയിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. അപ്പം ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് വരുമ്പം ക്യാപ്റ്റനാക്കാൻ പറ്റിയ മുതലാണ് ഈ മുപ്പത്തിനാല് വയസ്സുകാരനായിട്ടുള്ള സെന്റർ ബാക്ക്. ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ് ആള് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമൊന്നുമില്ല. നമ്മളുടെ നിലവിലെ സെന്റർ ബാക്കുകളുടെ അവസ്ഥയും ഡാനി ബർത്തിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇപ്പോഴുള്ളതിനെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നലത്തെ ദിവസം അദ്ദേഹം ബ്ലാക്ക് ബേണിൽ നിന്നും ഡെർബി കൺട്രിയിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഡെർബി കൺട്രിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം താൾ ആര് ആള് ജോയിൻ ചെയ്തെന്ന് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ബേൺ ഇന്നലെ thank you പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഡാനി ബർത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെന്റിമീറ്റർ ഉയരമുള്ള ഈ ഒരു സെന്റർ ബാക്ക് വളരെ നല്ല പെർഫോമൻസ് ഇംഗ്ലണ്ടിൽ ഉടനീളം കാഴ്ചവെച്ചിട്ടുണ്ട്. ബ്ലാക്ക് ബേണിൽ കൂടിയാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ, ബ്ലാക്ക് ബേണിൽ കൂടിയല്ല, നമ്മുടെ വോൾവറാംപ്ടണിൽ കൂടിയാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ കോൺട്രാക്ട് ലഭിക്കുന്നത്. വോൾവറാംപ്ടന്റെ അണ്ടർ പതിനെട്ട് ടീമിൽ കൂടിയാണ് തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ആരംഭിക്കുന്നത്. പിന്നീട് വോൾവറാംപ്ടന്റെ സീനിയർ ടീമിലേക്ക് വരുന്ന താരം നിരവധി ക്ലബ്ബുകളിലേക്ക് കളിച്ചിട്ടുണ്ട്. ഷെഫീൽഡ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മിഡിൽ ബറോയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, നോർവിച്ചിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ട് കളിച്ചിട്ടുള്ള താരം ഷെഫീൽഡിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോക്ക് സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, സണ്ടർലാൻഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹം അവസാനം നോർവിച്ചിന് വേണ്ടി കളിച്ചപ്പോഴാണ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പുകഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. നോർവിച്ചിന് വേണ്ടി അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ച താരത്തിന്റെ ഒരു സമയത്തെ ട്രാൻസ്ഫർ ഫീസ് ഏകദേശം മുപ്പത് നാൽപ്പത് കോടിയോളം പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് ബോണിന് വേണ്ടിയാണ് ആള് അവസാനമായിട്ടൊരു നോട്ടബിൾ പെർഫോമൻസ് കാഴ്ചവെച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലാണ്. കഴിഞ്ഞ സീസണിൽ ബ്ലാക്ക് ബേണിന്റെ ആ ഒരു ഡിഫൻസീവ് യൂണിറ്റിന്റെ പെർഫോമൻസ് വളരെ മികച്ചതായിരുന്നു. അവരുടെ ഗോൾ ഡിഫറൻസ് അവർക്കൊരു പോസിറ്റീവ് നമ്പറിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് സെന്റർ ബാക്ക് ആയിരുന്ന ഡാനി ബർത്തിന്റെ എഫേർട്ട് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇന്ന് അദ്ദേഹത്തിന് ഇന്നലെ അദ്ദേഹത്തിന് ആ ഒരു thank you post ഇട്ടപ്പം ആ കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡെർബി കൺട്രിക്ക് വേണ്ടിയാണ് അദ്ദേഹം പോകുന്നത്. ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബിലേക്ക് പോകുമ്പം നാഷണൽ ടീം ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഡാനി ബർത്ത് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ പറ്റിയ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ പ്രൊഡക്റ്റ് തന്നെയാണ്. ആളിന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അപ്പം ഓരോ ദിവസവും നമുക്ക് ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ പരിചയപ്പെടാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു അതിന്.